Welcome back to World Malayali. I P എല്ലിൽ ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റം വിജയത്തോടെ ഗംഭീരമാക്കിയതിനു പിന്നാലെ ഗുജറാത്ത് ടൈറ്റൻസ് നായകൻ ശുഭ്മൻ ഗില്ലിനെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് ആരാധകർ. ഗില്ലിന് കീഴിൽ കന്നിയങ്കം കളിച്ച ജി ടി ആറ് റൺസിന്റെ വിജയമാണ് സ്വന്തം കാണികൾക്ക് മുൻപിൽ സ്വന്തമാക്കിയത്. മുൻ നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിനെതിരെ നേടിയ ഈ വിജയം ഗില്ലിനെ സംബന്ധിച്ച് ഏറെ അഭിമാനിക്കാനുള്ള വക നൽകുകയാണ്. ഈ സീസണിന് മുമ്പ് ഹാർദിക് തികച്ചും അപ്രതീക്ഷിതമായി മുംബൈയിലേക്ക് ചേക്കേറിയതോടെയാണ് ഇരുപത്തിനാലുകാരനായ ഗില്ലിന് നായക സ്ഥാനത്തേക്ക് നറുക്കുവീണത്. ആഭ്യന്തര ക്രിക്കറ്റിൽ നേരത്തെ പഞ്ചാബിനെ നയിച്ചിട്ടുണ്ടെങ്കിലും I P എല്ലിൽ ഗിൽ ക്യാപ്റ്റനായത് ഇതാദ്യമായിട്ടാണ്. ഒരു ലക്ഷത്തോളം വരുന്ന കാണികൾക്ക് മുൻപിൽ, അതും താരനിബിഡമായ മുംബൈക്കെതിരെ ക്യാപ്റ്റനായി അരങ്ങേറുക എന്നത് ഏതൊരു താരത്തെയും സമ്മർദ്ദത്തിലാക്കും. പക്ഷെ വളരെ കൂളായാണ് ഗിൽ കളിക്കളത്തിൽ കാണപ്പെട്ടത്. കളി വഴുതി പോകുമെന്ന ഘട്ടത്തിൽ പോലും വളരെ അനുഭവ സമ്പത്തുള്ള ക്യാപ്റ്റനെ പോലെ തീരുമാനങ്ങൾ എടുക്കാനും മുംബൈയെ വരിഞ്ഞു കെട്ടാനും ഗില്ലിന് സാധിച്ചു. ബൗളർമാരെ റൊട്ടേറ്റ് ചെയ്യുന്നതിലും ഫീൽഡ് ക്രമീകരണത്തിലുമെല്ലാം മികവ് പുലർത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് ഓവറുകൾ കഴിയുമ്പോൾ മുംബൈ ഏറെക്കുറെ വിജയമുറപ്പിച്ച മട്ടായിരുന്നു. കാരണം ഏഴ് വിക്കറ്റുകൾ ബാക്കി നിൽക്കെ മുംബൈക്ക് ജയിക്കാൻ നാൽപ്പത്തി മൂന്ന് റൺസ് മാത്രം മതിയായിരുന്നു. പക്ഷെ മുപ്പത്തി ആറ് റൺസ് നേടാനേ മുംബൈക്ക് സാധിച്ചുള്ളൂ. മാത്രമല്ല, ഇതിനിടെ ആറ് വിക്കറ്റുകൾ ജി ഡി കടപുഴക്കുകയും ചെയ്തു. ഡെത്ത് ഓവറുകളിൽ തന്റെ ബൗളർമാരെ മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ ഗില്ലിന് സാധിച്ചു. സ്പെൻസർ ജോൺസൺ തന്റെ ആദ്യ ഓവറിൽ പതിനേഴ് റൺസ് വഴങ്ങിയിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിച്ച ഗിൽ പത്തൊൻപതാം ഓവർ ഏൽപ്പിക്കുകയായിരുന്നു. ഈ ഓവറിൽ വെറും എട്ട് റൺസ് മാത്രം വഴങ്ങിയ സ്പെൻസർ രണ്ട് വിക്കറ്റുകളും പിഴുതു. അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെച്ച തിലക് വർമ്മയെ രണ്ടാമത്തെ ബോളിൽ മടക്കിയ സ്പെൻസർ അവസാന ബോളിൽ ജെറാഡ് കോട്സിനെയും പുറത്താക്കുകയായിരുന്നു. പതിനേഴാം ഓവറിൽ വമ്പൻ അടിക്കാരനായ ടിം ഡേവിഡിനെ കുരുക്കാൻ ഷോർട്ട് ലെഗിൽ ഫീൽഡറെ നിർത്തിയ ഗിൽ പതിനെട്ടാമത്തെ ഓവറിൽ മോഹിത് ശർമ്മയെ കൊണ്ടുവന്ന് മുംബൈയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. ഗില്ലിന്റെ തകർപ്പൻ ക്യാപ്റ്റൻസിയെ സോഷ്യൽ മീഡിയയിൽ പ്രശംസ കൊണ്ട് മൂടുകയാണ്. ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനായി മാറാൻ തനിക്കാവുമെന്ന സൂചനയാണ് ഗിൽ ആദ്യ കളിയിൽ തന്നെ നൽകിയിരിക്കുന്നതെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതാ ക്യാപ്റ്റൻ Subhman Gill, ഇന്ത്യയുടെ ഭാവി നായകൻ. എത്ര ഗംഭീരമായിട്ടാണ് ഇരുപത്തിനാലാം വയസ്സിൽ അദ്ദേഹം ടീമിനെ നയിച്ചിരിക്കുന്നത്. കന്നി I P L മത്സരം നയിച്ചതിന്റെ സമ്മർദ്ദമൊന്നും ഗില്ലിൽ കണ്ടില്ല. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇത് ശുഭസൂചനയാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിന്റെ ആദ്യ മത്സരമാണ് ഇതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആദ്യമായാണ് അദ്ദേഹം ടീമിനെ നയിക്കുന്നതെന്ന് നമുക്ക് തോന്നില്ല. അത്രമാത്രം ഗംഭീരമായിരുന്നു അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി. ഫീൽഡിംഗ് ക്രമീകരണം, ബൗളിംഗിലെ മാറ്റങ്ങൾ എന്നിവയെല്ലാം എടുത്തു പറയേണ്ടതാണ്. മുംബൈയെ ജയത്തിന്റെ വക്കിൽ നിന്നാണ് ഗിൽ സമർത്ഥമായി പിടിച്ചുകെട്ടിയത്. ശുഭ്മൻ ഗിൽ യുഗം ആരംഭിച്ചിരിക്കുകയാണെന്നും ആരാധകർ പുകഴ്ത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.